ചുമട്ട് തൊഴിലാളി യൂണിയൻ സിഐടിയു പേരാവൂർ ടൗൺ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ മുപ്പത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഗഫൂറിനുള്ള യാത്രയയപ്പും എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിസ്മയ ദിനേശിനുള്ള അനുമോദനവും C I T U Peravoor area committee ഓഫീസിൽ നടന്നു. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
പേരാവൂരിലെ ചുമട് രംഗത്ത് റോഡ് ആൻഡ് ജനറൽ വർക്കേഴ്സ് യൂണിയന്റെ അംഗമായി കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷക്കാലത്തെ സ്തുത്യർഹമായിട്ടുള്ള സേവനത്തിന് ശേഷം നമ്മൾ പിരിഞ്ഞു പോകുന്ന ഗഫൂർക്കുള്ള യാത്രയയപ്പാണ് ഈ പരിപാടിയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തേത്, യൂണിയന്റെ അംഗങ്ങളായിട്ടുള്ള ചുമട്ട് തൊഴിലാളികളുടെ മക്കൾക്ക് S S L C, plus two അതുപോലുള്ള ഉന്നത വിജയങ്ങൾ വിവിധ മേഖലയിൽ നേടിയിട്ടുള്ള ആളുകളെ, വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങ് കൂടി ഇതിന്റെ ഭാഗമായിട്ട് നടക്കുക. നമുക്കറിയാം, ഗഫൂർക്കയെ സംബന്ധിച്ച് അനിൽകുമാർ വിശദമായിട്ട് സ്വാഗത ഭാഷണത്തിൽ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഗഫൂർക്കയെ സംബന്ധിച്ച് പറയുമ്പോൾ, ഒരുപക്ഷെ ഇന്നിപ്പോൾ ഇവിടെ ഈ വേദിയിലും എല്ലാം ഇരിക്കുന്ന ആളുകളെ എടുത്ത് പരിശോധിച്ചാൽ പേരാവൂർ ടൗണിൽ ഏറ്റവും കൂടുതൽ സമയം കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് ചെലവഴിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഗഫൂർക്ക എന്നത് നമുക്കെല്ലാ ആളുകൾക്കും അറിയാം.
കെ ജെ ജോയിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. C P M Peravoor local secretary K Rajeesh വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പേരാവൂരിനെ ഈ പേരാവൂരായി വളരുന്ന കാലഘട്ടത്തിൽ ഒരു വ്യാപാര സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ഏറെ പങ്ക് വഹിച്ച വിഭാഗമാണ് ചുമട്ട് തൊഴിലാളികൾ. നമുക്കറിയാം, പേരാവൂർ എന്ന് പറഞ്ഞാൽ വ്യാപാര സൗഹൃദ അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു പട്ടണമാണ്. വ്യാപാരികളും തൊഴിലാളികളും ഉപഭോക്താക്കളും തമ്മിൽ തർക്കമില്ലാതെ പോകുന്ന ഒരു പട്ടണമാണ് പേരാവൂർ. അതിനേറെ സഹായിച്ച ഒരു വിഭാഗമാണ് ചുമട്ട് തൊഴിലാളികൾ. ഇന്നത്തെ ചുമട്ട് തൊഴിലാളികളെ ആ രീതിയിൽ മാതൃകാപരമായി ഒരു ശീലമുണ്ടാക്കിയെടുക്കാൻ വേണ്ടി ആദ്യകാലത്ത് മാതൃകാപരമായി ഇടപെട്ട ആളാണ് സഖാവ് ഗഫൂർക്ക. ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്.
K Dineshan, K K Ramachandran, Kottayi Sajith, U V Anilkumar, N Rajesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.